ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് ഇട്ട വ്ളോഗിൻ്റെ കണ്ടിന്യൂവേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു ട്രിപ്പിലായിരുന്നു, ഒരു വീക്കെൻഡ് ട്രിപ്പിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് വീഡിയോ എൻഡ് ചെയ്തത് ഞങ്ങൾ നേരെ ഫുജൈറയിലേക്ക് പോകുന്നെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേത് അതിൻ്റെ കണ്ടിന്യൂവേഷനാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലായിട്ട് പോവാം. അപ്പോൾ ഞങ്ങൾ അബുദാബിയിൽ നിന്ന് ഇതേ ഉച്ച കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ ഫുജൈറയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരുപാട് നാളായിട്ടിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് റീൽസിലൊക്കെ ഫുജൈറേന് അടുത്തായിട്ടൊരു സ്ഥലം. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഫസ്റ്റ് പോകാൻ പോകുന്നത്. അത് ഹാങ്ങിങ് ഗാർഡൻസ് ആയിരുന്നു കേട്ടോ. ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഞങ്ങൾ കണ്ടപ്പോഴേ തന്നെ മനസ്സിൽ വിചാരിച്ചാണ് എന്തായാലും അവിടെ പോകണമെന്ന്. പക്ഷേ നമ്മൾ അവിടെ എത്തിയ സമയം ഏകദേശം രാത്രി ആയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വിചാരിച്ചു രാത്രി ആയാലും അവിടെ പോയാൽ ആരെങ്കിലും ഉണ്ടാവുമോ, കാരണം മോർണിംഗ് ആണ് അതിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ നന്നായിട്ടുള്ളത്. പക്ഷേ അവിടെ പോയപ്പോൾ തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെ കാർഡ് പേയ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്യത്തില്ല, ക്യാഷ് തന്നെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് പിന്നെ അടുത്ത ATM-ലൊക്കെ പോയിട്ട് ക്യാഷ് എടുക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ക്യാഷ് എന്തായാലും കൊണ്ടുപോവാം. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളിനിയിപ്പം അതിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരു ട്രെയിൻ ഉണ്ട് കേട്ടോ ഉള്ളിൽ, ഇങ്ങനെ ഇത് ഫുള്ള് ഇങ്ങനെ ചുറ്റി കാണാൻ പറ്റും. അപ്പോൾ ആ ട്രെയിനിലെത്തിക്ക് ജസ്റ്റ് 2 ദിർഹംസ് ആണെന്ന് തോന്നുന്നു ഒരാൾക്ക് വരുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ക്യാഷായിട്ട് കൊണ്ടുപോകേണ്ടത്. അവിടെ കാർഡ് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അങ്ങനെ അതിനുള്ളിൽ കയറി ഭയങ്കര രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ക്യാമറ എത്രത്തോളം ജസ്റ്റിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ബട്ട് നമുക്ക് റിയൽ ആയിട്ട് കാണുമ്പം നല്ല വ്യൂ ആയിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ മോർണിംഗ് വ്യൂ ആണ് ഇതിനേക്കാളും നല്ലത്. കാരണം ആ ഒരു കാണുന്ന മല പോലെയാണ്, അതിനകത്ത് ഫുള്ള് ഫ്ലവേഴ്സ് ഇങ്ങനെ നട്ട് പിടിപ്പിച്ചേക്കുവാണ് ഇവർ. അതിനിടയിൽ കൂടിയാണ് ഈ വാട്ടർഫോളും കൂടി വരുന്നത്. അപ്പോൾ മോർണിംഗ് വ്യൂ ഭയങ്കര അടിപൊളിയാണ്, നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്നുണ്ടല്ലോ. പക്ഷേ നൈറ്റ് ആണെങ്കിലും ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഫുജൈറയിലേക്ക് പോയപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഈ ഹാങ്ങിങ് ഗാർഡൻസിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഷോപ്പിങ്ങിനായിട്ട് നമ്മൾ കുറച്ച് കടയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. പക്ഷെ ഞാൻ വ്ളോഗ് ചെയ്യാൻ പറ്റിയിട്ട് ഒരു സാഹചര്യത്തിലല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞ വീഡിയോസ് അവിടെ നിന്ന് എടുക്കാൻ പറ്റാത്തത്. അങ്ങനെ ഞങ്ങൾ നേരെ ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ടും ഒന്ന് രണ്ട് ഫാമിലീസിനെ ഇവിടെ വെച്ചും കണ്ടു. അപ്പോൾ ഞങ്ങൾ നമ്മുടെ സ്വന്തം നാട്ടിൽ വെച്ചിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണുന്നത് ലേക്കാളും ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണല്ലോ ഏതെങ്കിലും പുറം രാജ്യത്തിൻ്റെ അവിടെയും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നമ്മളുടെ വീഡിയോസ് കാണുന്നവരുണ്ടെന്നുള്ളത് അറിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ പോയി. മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു രാത്രി ഇങ്ങനെ ഈ ലൈറ്റും കാര്യങ്ങളും ഈ വാട്ടർഫോളും ഒക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു. അതിനടുത്ത് നിന്ന് കാണുമ്പോഴാണ് അത് ആ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അതിൻ്റെ എടുത്തിട്ടുണ്ട്. പിന്നെ മക്കളിങ്ങനെ അവിടെ നിന്ന് കാണുകയാണ്. നല്ല ഹൈറ്റിലാണത് കെട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല, സേഫായിട്ട് തന്നെയാണ് മക്കൾ അവിടെ നിന്ന് കാണുന്നത് കേട്ടോ. നമ്മൾ FUJAIRAH-യിൽ നിന്നും ഒരു മണിക്കൂർ വീണ്ടും ട്രാവലുണ്ട് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ എത്തിയിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ഷാർജയിൽ നിന്ന് വന്നതായിരുന്നു കേട്ടോ, അവിടെ കാണാൻ വേണ്ടിയിട്ട് ഫാമിലി ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇക്കായിട്ടും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളായിട്ടും കുറേ നേരം സംസാരിച്ച് നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ അവരൊക്കെ. അത് ഒരു ഫാമിലിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേറൊരു ഫാമിലീനെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരും നാട്ടിൽ മലപ്പുറത്താണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് UAE സെറ്റിലായിട്ടുള്ളവരായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ നമുക്ക് കാണാൻ പറ്റിയതിൽ. Thank you so much നമ്മളെ കണ്ടപ്പോൾ ഓടി വന്ന് സംസാരിച്ചതിലും ഒക്കെ. അങ്ങനെ കുറച്ച് നേരത്തെ വെയിറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ട്രെയിൻ വന്നിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ ടേണാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഒത്തിരി നേരം കാത്തിരിക്കുമായിരുന്നു ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും ട്രെയിനിലൊക്കെ കയറി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുവാണ്. ആ ഒരു ടൈമിൽ UAE climate നല്ലതായിരുന്നു, ചെറിയൊരു തണുപ്പൊക്കെ ഉള്ള ക്ലൈമറ്റായിരുന്നു. അപ്പം രാത്രി ഇങ്ങനെ ഒരു ക്ലൈമറ്റിൽ ഒരു ട്രെയിനിൽ ഇങ്ങനെ റൈഡ് പോകാന്നൊക്കെ പറയുമ്പോൾ നല്ല രസമായിരുന്നു. പ്രത്യേകിച്ചും ഇത്ര അടിപൊളി ഒരു സ്ഥലത്ത് കേട്ടോ. എവിടെ നോക്കിയാലും നല്ല വ്യൂ ആണ്. ഒരുപാട് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഇപ്പം ഇങ്ങനെ പോവാണ് നമ്മൾ. സത്യം പറഞ്ഞാൽ ഒരു വണ്ടർ തന്നെയാണത്. കാരണം അതൊരു മലയാണ്. ആ മലയാണ് അവരിങ്ങനെ ഈ ഒരു രീതിയിലാക്കിയിട്ടുള്ളത്. വാട്ടർഫോളും അതുപോലെ കുറേ ചെടികളൊക്കെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രാവിലെ ആയിരുന്നെങ്കിൽ ഇതിനേക്കാളും അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു തണുപ്പ് ടൈമിലായതുകൊണ്ട് രാവിലെ വന്നാലും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ രാത്രിയാണെങ്കിലും നല്ലതായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ വന്ന് ചില്ല് ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ പോകുമ്പം നമുക്കിത് ഇവിടെ പ്രെയറിന് വേണ്ടിയിട്ടൊരു സ്ഥലം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറേ സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ ഒരു വലിയ ഗാർഡൻ തന്നെയായിരുന്നു. കുറേ ഫ്ലവേഴ്സ് ഉണ്ട്, പല രീതിയിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു കഫേ ഉണ്ടായിരുന്നു അവിടെ. നല്ലതായിരുന്നു സത്യം പറഞ്ഞാൽ. ഓവറോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വേർത്തായിരുന്നു. നമ്മൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നിരുന്നെങ്കിലും ഇത് ഭയങ്കര വേർത്തായിട്ട് നമുക്ക് തോന്നി. വൺസ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും UAE-യിലുള്ളവരാണെങ്കിൽ ഈ ഒരു പ്ലേസ് മസ്റ്റായിട്ടും പോയി വിസിറ്റ് ചെയ്യുക കേട്ടോ.
ഇത് മിസ്സ് ചെയ്യണ്ട, കാരണം നല്ല രസമാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ ഫുജൈറയിലേക്ക് പോയി. അവിടെ ഒരു ഹോട്ടലിലാണ് കേട്ടോ നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഞങ്ങളിതേ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം ഭയങ്കര ടയേർഡായിരുന്നു, മക്കളും ഭയങ്കര ക്രാങ്കി ആയിരുന്നു. പിന്നെ അവർക്ക് ഫുഡൊക്കെ എടുത്തിട്ട് കിടത്തി ഉറക്കി. മോർണിംഗ് തന്നെ നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യുവാണ് അവിടെ നിന്ന്. മോർണിംഗ് അല്ല, ഇപ്പോൾ ഒരു ഉച്ചയായി. അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇറങ്ങുന്നത്. നമ്മളിനി നേരെ പോകുന്നത് ദുബായിലേക്കാണ്. അഫ്സാനയെ പയ്യായെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ പോണതിന് മുന്നേ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ ലുലുവിൽ വന്നിട്ടുണ്ടായിരുന്നു. മകൾക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങാനായിട്ട് വന്നതാണ്. അപ്പോൾ അതെല്ലാം വാങ്ങി. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിശക്കുമ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കൊടുക്കാറുണ്ട്. കട്ട് ഫ്രൂട്ട്സൊക്കെ വാങ്ങി വെച്ചിട്ട് അങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഒരു 3 മണി 4 മണിയൊക്കെ ആയിട്ടുണ്ട്. നേരെ നമ്മൾ ദുബായിലേക്കാണ് വന്നത്. അപ്പോൾ ഞാൻ ദേ ജസ്റ്റ് കുറച്ച് നേരം ബയായ അഫ്സാനെ വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. അങ്ങനെ ദേ അവർ വന്നു. നമ്മൾ നേരെ JUMEIRAH ബീച്ചിലേക്കൊക്കെയാണ് കേട്ടോ വന്നത്. അങ്ങനെ ഞാൻ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു 5 വർഷമായിട്ടുണ്ട്. 5 വർഷം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴും ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു എന്തോരം ഡെവലപ്മെൻറ്റ്സ് ആണ് അവിടെ വന്നതെന്നുള്ളത്. നമ്മൾ ഇന്നലെ പോയിട്ട് വീണ്ടും ഇന്ന് പോയി കഴിഞ്ഞാലും അവിടെയൊക്കെ മാറിയതുപോലെ തോന്നും. കാരണം അത്രയും ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ നമ്മളവിടെ വന്നു. പക്ഷെ നല്ല രസമായിരുന്നു. ഏകദേശം സൺസെറ്റിൻ്റെ ആ ഒരു ടൈമിലത്തേക്കാണ് നമ്മൾ എത്തിയത്. മക്കൾക്ക് ബീച്ച് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നാട്ടിലാണെങ്കിൽ ഞങ്ങളധികം ബീച്ചിലേക്ക് കൊണ്ടുപോകാറില്ല കേട്ടോ. കൊണ്ടുപോകാറെന്ന് ഇല്ലെന്നല്ല, കൊണ്ടുപോയിട്ടേ ഇല്ല. നമ്മൾ ജസ്റ്റ് കാറിലൊക്കെ പോവുകയാണെങ്കിൽ ഇടയ്ക്ക് പാർക്ക് ചെയ്തിട്ട് അവർ ജസ്റ്റ് ഒന്ന് ബീച്ച് കാണിച്ചു കൊടുക്കും എന്നല്ലാണ്ട് അവിടെ ഇറങ്ങിയിട്ടോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഇവിടെ ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല ഹൈജീനിക് ആണല്ലോ, അതാണ് മെയിനായിട്ടുള്ള കാര്യം കേട്ടോ. പിന്നെ അത്ര വലിയ പ്രശ്നമില്ലല്ലോ ഇവിടെ ബീച്ചിൽ. നല്ല ക്ലൈമറ്റും കൂടിയായിരുന്നു. അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് മക്കൾക്ക്. അങ്ങനെ ബീച്ചിലെത്തിയ പാടെ ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ്, ഫുള്ള് കളിയും ഒക്കെയാണ്. പിന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ മണ്ണിലൊക്കെ ഇരുന്ന് കളിച്ചു അവർ.
അങ്ങനെ ഞങ്ങൾ ബീച്ചിലൊക്കെ പോയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അവിടെ അടുത്തൊരു പാർക്ക് ഇട്ടായിരുന്നു, പാർക്കിലൊക്കെ പോയി അങ്ങനെ കുറേ നേരം കളിച്ചിട്ടൊക്കെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പം നമ്മളവിടെ ആവുമ്പോൾ നമ്മളിങ്ങനെ നാടൻ ഫുഡൊക്കെ ആണല്ലോ ഭയങ്കരമായിട്ട് ക്രേവ് ചെയ്യണത്. അപ്പോൾ ഞങ്ങളതേ നെൽസ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് നമുക്ക് എത്തിയപ്പോൾ തന്നെ ഒരു welcome drink വന്നിട്ടുണ്ടായിരുന്നു, ലൈം ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിക്കുകയാണ് മക്കൾ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നാടൻ ഐറ്റംസൊക്കെയാണ് ഓർഡർ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ. നമ്മൾ കുറേ നാൾക്ക് ശേഷമാണല്ലോ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളിനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു സാലഡ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സാലഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ കോംപ്ലിമെൻ്ററി ആയിട്ട് അവർ തന്നിട്ടുണ്ടായിരുന്നതാണ് ഈ ഒരു welcome ഡ്രിങ്കും സാലഡൊക്കെ. നല്ല റെസ്റ്റോറൻറ്റ്. നമ്മൾ മുന്നേയും ഇവിടെ വന്നിട്ടുണ്ട്. എപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയാലും നെൽസ് തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്യുക. കാരണം ഫുഡാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. നമ്മൾ അപ്പം, പിന്നെ ഫിഷ് കറി, ചില്ലി ചിക്കൻ, പിന്നെ മട്ടൺ, അങ്ങനെ എന്തൊക്കെയോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും ഇപ്പോൾ ഓർമ്മയില്ല, കുറേ നാൾക്ക് ശേഷം ആണല്ലോ ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. നേരെ പോയത് അഫ്സാനയുടെയും ബയായുടെയും ഫ്ലാറ്റിലേക്കാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ അവരെ ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ ഇത് അഫ്സാനയുടെ ബ്രദറാണ് കേട്ടോ, അഫ്സലിക്ക. അപ്പോൾ ഇക്കായായിട്ട് കുറേ നേരം സംസാരിച്ചിട്ടൊക്കെ അവരെ ഡ്രോപ്പ് ചെയ്തു. അതിനുശേഷം നമ്മൾ നേരെ പോയത് ഒരു മോളിലേക്കാണ് കേട്ടോ. എനിക്ക് സഫോറിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളത് നേരെ ഇനിയിപ്പം വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നേരെ അബുദാബിയിലേക്ക് പോവാണ്. അബുദാബിയിൽ നിന്ന് നേരെ ഗയാത്തിയിലേക്ക് പോവാണ്. ഏകദേശം ഒരു 5 മണിക്കൂറുണ്ട് യാത്ര. അപ്പം നല്ല മോർണിംഗ് ആയിരിക്കും നമ്മൾ എത്താൻ പോവുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോയിൽ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും.